രണ്ടായിരത്തി പതിനാറിൽ പിണറായി എടുത്തത് കൃത്യമായ പ്രീണന രാഷ്ട്രീയമാണ്. എല്ലാ സമുദായ നേതാക്കളെയും പ്രീണിപ്പിച്ചുകൊണ്ട് ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം വോട്ടുകൾ കൃത്യമായി വിഭജിച്ചെടുക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. ലീഗ് യു ഡി എഫിന്റെ ഭാഗമായതുകൊണ്ട് ഹിന്ദുക്കൾക്ക് രക്ഷയില്ല എന്ന തോന്നൽ ഹിന്ദു സമുദായത്തിൽ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഹിന്ദു പാർട്ടിയായ സി പി എം അധികാരത്തിൽ വരുന്നതാണ് എന്ന് തോന്നൽ സമുദായ നേതാക്കളുടെ പിന്തുണയോടെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഹിന്ദു വോട്ട് ഉറപ്പിക്കുക. ലീഗ് അവിടെ ഉള്ളതുകൊണ്ട് ക്രിസ്ത്യാനിക്ക് രക്ഷയില്ല എന്ന തോന്നലുണ്ടാക്കി ക്രൈസ്തവ വോട്ടുകൾ യു ഡി എഫിൽ അടിച്ചു മാറ്റുക. അതേസമയം കാന്തപുരം അടക്കമുള്ളവരുമായുള്ള സൗഹൃദം വഴി മുസ്ലിം വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കുക. മോദിയും അമിത്ഷായും ഒക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മോദിക്കും അമിത്ഷായ്ക്കും ബദൽ പിണറായി മാത്രമാണ് എന്ന തോന്നലുണ്ടാക്കി അണ്ടർഗ്രൗണ്ട് വർക്കിലൂടെ മുസ്ലിം വോട്ടും നേടുക. ഇതായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ നയം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നായപ്പോഴേക്കും ദുരന്തങ്ങൾ എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്ന് പഠിക്കുകയും ബോധപൂർവം എങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ക്യാപ്റ്റനാകാം, രക്ഷകനാകാം എന്ന് തെളിയിക്കുകയും ചെയ്തതിന് പിന്നാലെ മുസ്ലിം വോട്ടുകൾ അതിശക്തമായി പ്രീണിപ്പിച്ചെടുക്കാൻ തുടങ്ങി. പൗരത്വ ഭേദഗതി നിയമമടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുസ്ലിം വോട്ടുകളുടെ ബലത്തിൽ വോട്ടുറപ്പിച്ചാണ് പിണറായി മുമ്പോട്ട് പോയത്. ബി ജെ പി വളർന്നു വരുന്നത് കൊണ്ട് ഹിന്ദു വോട്ടുകൾ ഭിന്നിക്കുമെന്നും കുറച്ച് വോട്ടുകൾ ബി ജെ പി കൊണ്ടുപോകുമ്പോൾ പരമാവധി മുസ്ലിം വോട്ടുകൾ പിടിച്ചില്ലെങ്കിൽ അത് പണിയാകുമെന്നും തിരിച്ചറിഞ്ഞു. അതിനൊപ്പം തന്നെ ആദ്യ തെരഞ്ഞെടുപ്പിലേതുപോലെ ക്രിസ്ത്യൻ വോട്ട് ഉറപ്പാക്കാൻ ജോസ് കെ മാണിയെയും കൊണ്ടുവന്നു. അങ്ങനെ ക്രൈസ്തവ മുസ്ലിം വോട്ടിൽ അടിത്തറയുണ്ടാക്കി പിണറായി ഭരണം തുടർന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സാഹചര്യങ്ങളാകെ മാറുന്നു. പാർട്ടി ഗ്രാമങ്ങളിലെ ഹിന്ദു വിശ്വാസികൾ പോലും പാർട്ടിക്കെതിരാവുന്നു. മറുഭാഗത്ത് പിണറായി ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം സ്നേഹം കള്ളത്തരമാണ് എന്ന് മുസ്ലിം സമുദായം തിരിച്ചറിയുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അതിന് നന്ദി പറയേണ്ടത് കളങ്കിത രാഷ്ട്രീയക്കാരനായ പി വി അൻവറിനാണ്. അങ്ങനെ തുടർച്ചയായി പി വി അൻവർ രംഗത്തിറങ്ങുകയും ബി ജെ പിയുമായുള്ള പിണറായിയുടെ ബാന്ധവം പുറത്തു വരികയും ചെയ്തതോടെ തനിക്ക് മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടെന്ന് പിണറായി തിരിച്ചറിയുന്നു. മുസ്ലിം വോട്ടുകളെ ലാക്കാക്കി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയാൽ പാർട്ടി ഗ്രാമങ്ങളിലെ അടിവോട്ടുകൾ പോലും നഷ്ടപ്പെട്ടു പോകുമെന്നും ഇനി മുമ്പിലുള്ള വഴി ഹിന്ദു പ്രീണനമാണെന്നും തിരിച്ചറിയുന്നു. അങ്ങനെ ഹൈന്ദവ പ്രീണനത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്നു. അതിനുവേണ്ടി പിണറായി തന്നെ നേരിട്ട് മലപ്പുറം അടക്കമുള്ള ഇടങ്ങളിൽ പോയി മുസ്ലിം വിരുദ്ധ പ്രസംഗം നടത്തുന്നു. ഈ മുസ്ലിം വിരുദ്ധ പ്രസംഗം അതുവരെ പിണറായിക്കെതിരെ രംഗത്തിറങ്ങിയ നിരവധി ഹിന്ദു നേതാക്കളെ തൃപ്തരാക്കുന്നു. തനിക്ക് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ പറയാൻ വെള്ളാപ്പള്ളി നടേശനെ രംഗത്തിറക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ പിണറായിയുടെ ജിഹ്വയായി സകലയിടങ്ങളിലും ന്യൂനപക്ഷ വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തി ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാൻ ശ്രമിക്കുന്നു.